Gulf രാഷ്ട്രങ്ങൾ പ്രവാസികൾക്കെന്നും പ്രിയം തന്നെയാണ്. ജോലിക്കൊത്ത് കൂലി നൽകുന്നതിൽ UAE കഴിഞ്ഞേ ആരുമുള്ളൂ. എന്നാൽ വലിയ തുക ശമ്പളം വാങ്ങാൻ ആഗ്രഹമില്ലാത്തവർ ആരുമുണ്ടാകില്ല. ജോലി ചെയ്യാതെ ശമ്പളം വാങ്ങാൻ ഇഷ്ടമുള്ള കുഴിമടിയന്മാരും നമുക്ക് ചുറ്റുമുണ്ട്. ഇപ്പോഴിതാ ഇത്തരക്കാർക്കെല്ലാം കൗതുകമുണർത്തുന്ന വാർത്തയാണ് UAEയിൽ നിന്ന് വന്നിരിക്കുന്നത്. പുതിയ വർഷം ജോലി ചെയ്യാതെ ശമ്പളം നൽകാൻ UAE ഭരണകൂടം തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് UAEയിലെ സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കാണ് ഈ പുതിയ ഓഫർ വന്നിരിക്കുന്നത്. ഇവർക്ക് ഒരു വർഷം ജോലി ചെയ്യാതെ തന്നെ ശമ്പളം നൽകാൻ ഭരണകൂടം തയ്യാറാണ്. എന്നാൽ ഈ ഒരു വർഷക്കാലത്തിനിടെ പുതിയ സംരംഭം തുടങ്ങണം. പുതിയ സംരംഭം തുടങ്ങുന്നതിനുള്ള തയ്യാറെടുപ്പുകൾക്ക് വേണ്ടിയാണ് ശമ്പളത്തോടെയുള്ള അവധി സർക്കാർ നൽകുന്നത്. ഇതിന് പിന്നിൽ മറ്റൊരു ലക്ഷ്യമുണ്ടെന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ 2023 ജനുവരി 2 മുതലാണ് പുതിയ പദ്ധതി നടപ്പാക്കുക. സ്വന്തമായി ബിസിനസ് തുടങ്ങാൻ താല്പര്യമുള്ള ഒട്ടേറെ പേർ സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇവർക്ക് സർക്കാർ നൽകുന്ന ഈ അവസരം ഉപയോഗപ്പെടുത്തി സംരംഭകരാകാം. വരുമാനം ഇരട്ടിയാക്കുകയും ചെയ്യാം. സർക്കാർ ജോലി കാരണം പുതിയ ബിസിനസ് തുടങ്ങാൻ കഴിയുന്നില്ല എന്ന പരാതി ഇനി വേണ്ട. അതേസമയം UAEയിലെ പൗരന്മാർക്ക് മാത്രമാണ് സർക്കാർ ഈ ഇളവ് നൽകുന്നത്. രാജ്യം സംരംഭകരുടെ കേന്ദ്രമാക്കി മാറ്റുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. കഴിഞ്ഞ ജൂലൈ മാസത്തിൽ ദുബായ് ഭരണാധികാരി Sheikh Mohammed bin Rashid Al മക്തൂമാണ് ഈ പദ്ധതി പ്രഖ്യാപിച്ചത്. പ്രൊജക്ട് ഓഫ് the 15 എന്ന പദ്ധതിയുടെ ഭാഗമാണിത്. ലോകത്താദ്യമായിട്ടാണ് ഒരു രാജ്യം ഇങ്ങനെ ഓഫർ ചെയ്യുന്നത്. എന്നാൽ ജോലി ചെയ്യാതിരിക്കുന്ന ഒരു വർഷം മുഴുവൻ ശമ്പളം സർക്കാർ നൽകില്ല എന്നതും എടുത്തു പറയണം. പകുതി ശമ്പളമാണ് നൽകുക. ജോലി ചെയ്യുന്ന ഓഫീസിലെ മേലധികാരിയുടെ അനുമതിയോടെയാണ് ലീവ് അനുവദിക്കുക. യുവാക്കളെ സംരംഭകരാക്കാൻ പ്രേരണ നൽകുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ഷെയ്ഖ് മുഹമ്മദ് ഈ പ്രഖ്യാപന വേളയിൽ എടുത്തു പറഞ്ഞിരുന്നു. UAEയിലെ പ്രധാന സ്വകാര്യ കമ്പനികളുടെ സഹകരണം ഇത്തരം വ്യക്തികൾക്ക് കിട്ടും. കൂടുതൽ സംരംഭകരുണ്ടായാൽ മാത്രമേ രാജ്യം പുരോഗതി പ്രാപിക്കൂ എന്നാണ് UAE ഭരണകർത്താക്കളുടെ നിലപാട്. അതേസമയം ഒരു വർഷത്തേക്കുള്ള ലീവ് എടുക്കുന്നവരെ സർക്കാർ പ്രത്യേകം നിരീക്ഷിക്കും. ഇവർ ലക്ഷ്യപൂർത്തീകരണത്തിന് വേണ്ടി പരിശ്രമിക്കുന്നുണ്ടോ എന്നാണ് നിരീക്ഷിക്കുക. ഇവർക്ക് വേണ്ട എല്ലാ പിന്തുണയും സർക്കാർ ഉറപ്പാക്കുകയും ചെയ്യും. ഇതേ തുടർന്ന് ഓരോ സർക്കാർ ജോലിക്കാർക്കും അവരുടെ ശമ്പളം, ബാക്കിയുള്ള ലീവുകൾ എന്നിവ അറിയാനുള്ള സൗകര്യം മാനവ വിഭവശേഷി വകുപ്പിന്റെ വെബ്സൈറ്റിലുണ്ട്. ഇവ പരിശോധിച്ച് ഒരു വർഷത്തേക്കുള്ള ലീവിന് യോഗ്യതയുള്ള വ്യക്തിയാണോ എന്ന് ഉറപ്പാക്കിയ ശേഷമേ ലീവിന് അപേക്ഷിക്കാൻ സാധിക്കൂ. സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനുള്ള അവധി, അൺപെയ്ഡ് ലീവ്, വാർഷിക അവധി എന്നിവയെല്ലാം വെബ്സൈറ്റിൽ പരിശോധിക്കും. അതോടൊപ്പം തന്നെ സ്വയം തൊഴിൽ കണ്ടെത്താൻ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളത്തോടെ അവധി നൽകുക എന്നത് ആദ്യ സംഭവമാണ്. സർക്കാർ ജോലിക്കാർ മറ്റു വരുമാന മാർഗങ്ങളിൽ ഏർപ്പെടരുത് എന്നാണ് India ഉൾപ്പെടെയുള്ള മിക്ക രാജ്യങ്ങളിലെ നിയമം. ഇത്തരത്തിൽ ഇതര വരുമാനം കണ്ടെത്താൻ അവസരം കിട്ടിയാൽ ജോലിയിൽ വീഴ്ച സംഭവിക്കുമെന്ന നിഗമനമാണ് ഈ രീതിയുടെ അടിസ്ഥാനം.